എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിലും അതല്ല എങ്ങനെയുള്ള സിറ്റുവേഷൻസ് നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും എന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചാലും ഓരോ മനുഷ്യനും ജീവിതത്തിൽ അത്യാവശ്യം വേണ്ട ചില ബേസിക് സ്കിൽസ് എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. അപ്പോൾ നമുക്ക് എപ്പോഴും എല്ലാ സാഹചര്യങ്ങളിലും നമുക്ക് ഒരുപോലെ പോസിറ്റീവായിരിക്കാൻ പറ്റില്ല. ചില സമയത്ത് അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസ്, ചില ചിന്തകൾ, ഓവർ തിങ്കിങ് ഇതൊക്കെ വരുമ്പോൾ നമ്മൾ വളരെയധികം ഡൗൺ ആയി പോകും. അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ എന്തിനാണ്, അല്ലെങ്കിൽ ഇതൊക്കെ വ്യർത്ഥമല്ലേ, ഇങ്ങനെയുള്ള പല ചിന്തകളും നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ആ സാഹചര്യങ്ങളിലും, അതായത് നമ്മൾ അത്രയ്ക്ക് നെഗറ്റീവായി പോകുന്ന സമയത്തും അല്ലെങ്കിൽ നമ്മൾ ഡൗൺ ആയി പോയി എന്ന് തോന്നുന്ന സമയത്തും നമുക്ക് വളരെ ഭംഗിയായിട്ട് നമുക്ക് തിരിച്ച് കയറി വരാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ആ ഒരു എനർജിയോടെ നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ളൊരു വ്യക്തിയാണെങ്കിൽ ജീവിതത്തിൽ ഉറപ്പായിട്ടും അയാൾ വിചാരിക്കുന്ന ആ ഒരു പോയിന്റിൽ എത്താൻ കഴിയും, അല്ലെങ്കിൽ ജീവിതം സക്സസ്സിലോട്ട് തന്നെയാണ് പോകുന്നത്. അങ്ങനെ പോസിറ്റീവ് ആകാൻ നമുക്ക് സ്വയം കഴിയുന്നു എങ്കിൽ. പക്ഷേ അധികം പേർക്കും അങ്ങനെ ഡൗൺ ആയി പോകുമ്പോൾ സ്വന്തമായിട്ട് ഈ ഒരു ചിന്ത വരില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കാനുള്ള ആ ഒരു ആർജവം പല മനുഷ്യരും കാണിക്കാറില്ല. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ ആർജിച്ചെടുക്കേണ്ട ചില ബേസിക് സ്കിൽസിനെ പറ്റി പറയുമ്പോൾ അതിലേറ്റവും പ്രധാനം, ഞാൻ പറയുന്നത് ആരും കേൾക്കില്ല, അല്ലെങ്കിൽ എന്നെ ആരും കേൾക്കില്ല, അതല്ലെങ്കിൽ എനിക്കാരും റെസ്പെക്റ്റ് തരുന്നില്ല, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടത് റെസ്പെക്റ്റ് അല്ലെങ്കിൽ ബഹുമാനം എന്നുള്ളത് നമുക്ക് ആരുടെ നിന്നും പിടിച്ചു വാങ്ങാൻ കഴിയുന്നതല്ല. നമ്മൾ അങ്ങോട്ട് റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് സംസാരിക്കുക, പെരുമാറുക, അപ്പോൾ തിരിച്ച് നമ്മളോടും ആ ഒരു റെസ്പെക്റ്റ് കാണിക്കും. അല്ലാതെ എന്നെക്കാൾ വയസ്സിന് മുതിർന്ന ആളാ, അല്ലെങ്കിൽ ഞാൻ മുതിർന്ന ആളാണ്, അതുകൊണ്ട് എന്നെ എല്ലാവരും ബഹുമാനിക്കണം, ഇങ്ങനെ നമുക്ക് ബഹുമാനം അല്ലെങ്കിൽ സ്നേഹം എന്നൊക്കെ പറയുന്നത് ആരുടെ കയ്യിൽ നിന്നും നമുക്ക് പിടിച്ചു വാങ്ങാൻ കഴിയുന്നതല്ല. അപ്പോൾ ഗീവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന പോലെ നമ്മൾ റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് പെരുമാറുക, സംസാരിക്കുക, അപ്പോൾ തിരിച്ച് നമുക്കത് കിട്ടും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, നമ്മൾ ഇപ്പോൾ എത്ര ഡൗൺ ആയി പോയി എന്ന് പറഞ്ഞാലും നമുക്ക് ചിരിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. ചിരി നമ്മളെ വളരെയധികം പോസിറ്റീവ് ആക്കുന്ന, അല്ലെങ്കിൽ തിരിച്ച് നമ്മളെ ലൈഫിലോട്ട് കൊണ്ടുവരുന്ന ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു ഫാക്ടറാണ് ചിരിക്കുക എന്നുള്ളത്. അത് നമ്മുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഫാമിലിയിൽ നമുക്ക് ഏറ്റവും മനസ്സ് തുറക്കാൻ പറ്റിയ ഒരു മെമ്പർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് സംസാരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ചിരിക്കുക എന്നുള്ളത് നമ്മളെ വളരെയധികം പോസിറ്റീവ് ആക്കുന്ന ഒരു കാര്യമാണ് ചിരി എന്നുള്ളത്.
ഇനി പറയേണ്ടത്, നമ്മൾ മാക്സിമം ഇപ്പോൾ വീട്ടിൽ നിന്നാലും അല്ലെങ്കിൽ വളരെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് അങ്ങനെ നിൽക്കുന്നതിന് പകരം നല്ല വസ്ത്രം ധരിക്കുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ എപ്പോഴും നമ്മൾ ആ ഒരു നമ്മുടെ ഡിഗ്നിറ്റി കാത്ത് സൂക്ഷിക്കുന്ന രീതിയിൽ നമ്മളെപ്പോഴും വെൽ ഡ്രസ്ഡ് ആയിട്ട് നിൽക്കുക എന്നു വെച്ചാൽ ആഡംബരം കൂടിയ അല്ലെങ്കിൽ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള അതൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല വൃത്തിയുള്ള, അഴുക്ക് കളഞ്ഞ അല്ലെങ്കിൽ മുഷിഞ്ഞതൊന്നും അല്ലാത്ത നല്ല രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മളെ സെൽഫ് കോൺഫിഡൻസ് കൂട്ടുന്നതിന് നമ്മളെ വളരെയധികം സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഇനി പറയേണ്ടത്, എന്തെങ്കിലും ഒരു ഗ്രൂപ്പിലാണെങ്കിലോ അല്ലെങ്കിൽ വീട്ടിലാണെങ്കിലോ നമുക്ക് പറയേണ്ട കാര്യങ്ങൾ നമ്മൾ ധൈര്യത്തോടെ മുഖത്ത് നോക്കി പറയാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പറയാൻ പഠിക്കുക, സംസാരിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. പറയേണ്ട കാര്യങ്ങൾ അത് നമുക്കിപ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലും ഒരു കാര്യം നമുക്കൊരു പക്ഷേ വഴക്ക് കിട്ടുന്നതാണെങ്കിൽ പോലും നമ്മൾ അവിടെ കള്ളം പറയാതിരിക്കുക, അല്ലെങ്കിൽ അത് പറയുന്നത് സത്യസന്ധതയോടെ നമ്മൾ സംസാരിക്കാൻ പഠിക്കുക എന്നുള്ളത്. ഇനി പറയേണ്ടത് സാഹചര്യം മനസ്സിലാക്കി നമ്മൾ സംസാരിക്കാനും പെരുമാറാനും ഉള്ള ഒരു കോമൺ സെൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഏത് സാഹചര്യം ആണെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്കവിടെ സംസാരിക്കാൻ നമ്മുടെ വാക്കുകൾ പ്രസക്തിയുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് അവിടെ കേൾക്കാൻ ആളുണ്ടോ, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ സംസാരിക്കുക. ഇപ്പോൾ പല സാഹചര്യങ്ങളിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിന് കേൾക്കാൻ ഒരു താല്പര്യം ഇല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും, അല്ലെങ്കിൽ അയാളുടെ മുഖഭാവം കണ്ടിട്ട് പോലും അയാൾക്ക് ഒരു താല്പര്യം ഇല്ലാന്ന് മനസ്സിലായാലും ഒരുപാട് ആവശ്യമില്ലാതെ സംസാരിച്ച് അല്ലെങ്കിൽ കത്തി വെച്ചിങ്ങനെ സംസാരിക്കുന്ന ചില ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പലരെയും കാണുമ്പോൾ നമ്മളും മാറിപ്പോകാറുണ്ട്, അല്ലെങ്കിൽ ഒളിച്ചു നിൽക്കാറുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ഒരു വ്യക്തി ആവാതിരിക്കുക, ആ ഒരു സാഹചര്യം എന്താണ് എന്ന് മനസ്സിലാക്കി നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുക. ഇനി പറയേണ്ടത് നമ്മൾ നല്ല കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക. അതായത് നമുക്ക് സംസാരിക്കാനും നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ നമ്മൾ നല്ല ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ ലേൺ സംതിങ് ന്യൂ എന്നുള്ളത്, അതായത് പുതിയ ടെക്നോളജി പഠിക്കുക, അപ്ഗ്രേഡ് ചെയ്യുക. നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളാണെങ്കിൽ അറിയാം എന്ന് ഭാവിക്കാതെ നമുക്കത് ആരോടെങ്കിലും ചോദിച്ച് നമ്മളത് പഠിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക. അങ്ങനെ നമുക്ക് ഒരുപാട് പുതിയ സ്കിൽസ് പഠിക്കാൻ കഴിയും എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഒരുവിധം അപ്ഡേറ്റ് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സെൽഫ് കോൺഫിഡൻസും കൂടും. ഇനി പറയേണ്ടത് ഒരു നിരീക്ഷണ പാഠം. അതായത് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന ഓഫീസിലാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിലാണെങ്കിലും നമ്മുടെ ഒരു സർക്കിളിലുള്ള ഗ്രൂപ്പ് ആൾക്കാർ എങ്ങനെയുള്ളവരാണ്, അല്ലെങ്കിൽ അവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, അവർ പോസിറ്റീവാണോ നെഗറ്റീവ് വൈബുള്ള ആൾക്കാരാണോ, ഇതൊക്കെ ഒന്ന് നമ്മൾ സിറ്റുവേഷൻ അത്യാവശ്യം ഒന്ന് മനസ്സിലാക്കി സംസാരിക്കാനും പെരുമാറാനും അങ്ങനെ ഒരു കഴിവുണ്ടാക്കിയെടുക്കുക.